കാറമേൽ ശ്രീ പുതിയങ്കാവ് പുതിയ ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വിവിധ കലാപരിപാടികളോടുകൂടി നടത്തപ്പെടുന്നു. കളിയാട്ടത്തിന്റെ ആദ്യ ദിനമായ ഏപ്രിൽ ഇരുപതിന് ശ്രീ തലൈനേരി പൂമാല ഭഗവതിക്കാവിൽ നിന്നും തിരുവായുധം എഴുന്നള്ളത്തും തുടർന്ന് വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാടും നടന്നു. രണ്ടാം ദിനമായ ഏപ്രിൽ ഇരുപത്തൊന്നിന് വൈകിട്ട് ഏഴ് മണിക്ക് തോറ്റം പുറപ്പാടും തുടർന്ന് പ്രിയദർശിനി കലാവേദി കാറമേൽ അവതരിപ്പിച്ച തിരുവാതിരയും ശ്രീരത്നം തിരുവാതിര സംഘം അന്നൂർ സംഘടിപ്പിച്ച പിന്നൽ കോലാട്ടവും പത്മ അന്നൂർ നയിക്കുന്ന ക്ലാസിക്കൽ ഡാൻസും തുടർന്ന് വിവിധ നൃത്തനൃത്യങ്ങളും അരങ്ങേറി. കളിയാട്ടത്തിന്റെ മൂന്നാം ദിനമായ ഇന്ന് പുതിയ ഭഗവതിയുടെ പുറപ്പാടും വൈകിട്ട് ഏഴ് മണിക്ക് മഴവിൽ ഫോക്ക് ബാൻഡ് കണ്ണൂർ നയിക്കുന്ന പകർന്നാട്ടവും അരങ്ങേറും. സമാപന ദിവസമായ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാവിലെ വിവിധ തെയ്യക്കോലങ്ങളുടെ പുറപ്പാടോടുകൂടി കളിയാട്ടത്തിന് സമാപനമാകും. എം കെ സി ബ്യൂറോ, പയ്യ.